വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ ഒറ്റപ്പാലം പാലപ്പുറം ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള 17 ദിവസത്തെ തോൽപ്പാവക്കൂത്ത് ചൊവ്വാഴ്ച തുടങ്ങും. ദേവസ്വം കൂത്തോടെയാണ് തുടക്കം. പൂരത്തിന് മുന്നോടിയായി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസക്കാലത്തെ കലാ സാംസ്കാരിക പരിപാടികളും ചൊവ്വാഴ്ച വൈകിട്ട് തുടങ്ങുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലപ്പുറത്തെ എ സദാനന്ദ പുലവരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ഒരു മാസക്കാലത്തെ കലാ സാംസ്കാരിക പരിപാടികൾ ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് മലബാർ ദേവസ്വം board area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം കൂത്തിനോടനുബന്ധിച്ച് വൈകിട്ട് കഥകളി, കമ്പം കത്തിക്കൽ എന്നിവ ഉണ്ടാകും. തുടർന്നുള്ള 7 ദിവസങ്ങളിൽ 7 ദേശ കമ്മിറ്റികളുടെ വകയായി കൂത്തുകൾ നടക്കും. പൂരത്തിന് മുന്നോടിയായുള്ള പാട്ടുതാലപ്പൊലിയും ഗുരുതിയും ഫെബ്രുവരി 17-നാണ്. തോൽപ്പാവക്കൂത്ത് സമാപിക്കുന്ന ഫെബ്രുവരി 19-ന് പൂരം കൊടിയേറും. 20-ന് പറയെടുപ്പ് തുടങ്ങും. 28-ന് പൂരത്താലപ്പൊലിയും മാർച്ച് 1-ന് കുമ്മാട്ടിയും ആഘോഷിക്കും. മാർച്ച് 2-നാണ് കേരളത്തിന്റെ ടൂറിസം കലണ്ടറിൽ പോലും ഇടം പിടിച്ച ചിനക്കത്തൂർ പൂരം. പ്രമുഖർ നയിക്കുന്ന സംഗീത നിശകൾ, തായമ്പകകൾ, കഥകളി, സംഗീത കച്ചേരികൾ, നൃത്ത പരിപാടികൾ എന്നിവ വിവിധ ഒരു മാസക്കാലത്തിനിടെ അരങ്ങേറും. കുതിരകളിയും തേരും തട്ടിന്മേൽ കൂത്തും ആനപ്പൂരവും കുടമാറ്റവും മേളവും പഞ്ചവാദ്യവും പഴി പാടക്കാളകളും കുതിരകളും വർണ്ണാഭമായ നിലപ്പന്തലുകളും ഉപ ആഘോഷ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകളും വെടിക്കെട്ടും കാഴ്ചകളാകുന്ന പൂരത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് ട്രസ്റ്റി ബോർഡ് അംഗം തെക്കിനിയേടത്ത് കൃഷ്ണൻ നമ്പൂതിരി, central committee president M Subhash, secretary T P Pradeep Kumar, programme committee convener P P Manoj Kumar എന്നിവർ അറിയിച്ചു.
2026 ചിനക്കത്തൂർ പൂരത്തിന്റെ ഒരുക്കമാനങ്ങളിലാണ് സെൻട്രൽ കമ്മിറ്റി. ഇപ്പം നാളെ ദേവസ്വം കൂത്ത്, അത് കഴിഞ്ഞ ഗുരുതി, കൊടിയേറ്റം, താലപ്പൊലി. നാളെ ഏരിയ കമ്മിറ്റി ചെയർമാൻ ദണ്ഡപാണി മാഷാണ് ഉദ്ഘാടനം, പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത്. കഴിഞ്ഞാൽ 7 ദേശക്കൂത്തുകൾ, വടക്കുമംഗലം, പാലപ്പുറം, പല്ലാർമംഗലം, മീറ്റന, അറക്കോട്ടിരി, ഒറ്റപ്പാലം തുടങ്ങിയ ദേശങ്ങളുടെ വിവിധ പരിപാടികളോടുകൂടി വെടിക്കെട്ടോട് ഉൾപ്പെടുന്ന കൂത്തുകൾ, അതിനുശേഷം വഴിപാട് കൂത്തുകൾ, പിന്നെ താലപ്പൊലി, കുമ്മാട്ടി, അങ്ങനെ വളരെ വൈവിധ്യമാർന്ന ഒരു പൂരക്കാലം കൂടി വരികയാണ്. അപ്പം ഈ വർഷത്തെ പൂരം വളരെ ഭംഗിയാക്കി സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങൾക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കമ്മിറ്റി. 10-ാം തീയതി ദേവസ്വം കൂത്ത് കഴിഞ്ഞാൽ 11-ാം തീയതിയോടുകൂടി കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. മറ്റു പരിപാടികളും അതിന്റെ കൂടെ പാലപ്പുറം ദേശത്തിന്റെ ദേശോത്സവം, അങ്ങനെ ഉൾപ്പെടുന്ന ഒരു മാസത്തോളം കലാപരിപാടികളുടെ ഒരു ആഘോഷരാവായിരിക്കും ചിനക്കത്തൂർക്കാവ്.